വസന്ത്, ഇവിടെ ന്യായങ്ങൾ ഒരുപാടുണ്ട് ഇന്ന് CPM നേതാക്കളുടെ ഭാഗത്ത് നിന്ന്. അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പാർട്ടിക്കാരാണ് കൂടെ നിൽക്കുമെന്ന് പറയുകയാണ് ഉളുപ്പില്ലാതെ ഈ CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം, യാതൊരു സംശയമില്ല. നമ്മൾ ഒരുപാട് നമുക്കറിയാം എന്തുകൊണ്ട് ഈ കാസർഗോഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ CPMന്റെ വളരെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന പല തെരഞ്ഞെടുപ്പുകളും സംഭവിച്ചു. അതിനുശേഷം കൊലപാതക രാഷ്ട്രീയത്തെ ജനം എത്രത്തോളം വെറുക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇവർക്ക് നേരം വെളുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം.
കൊന്നത് മണികണ്ഠനും സജിയും ഈ കുഞ്ഞിരാമനും ഒക്കെ ആണെങ്കിൽ കൊലച്ചോറുണ്ടത് പിണറായിയും MV ഗോവിന്ദനുമാണ്. നാണമുണ്ടെങ്കിൽ, നാണം വേണ്ട, സ്വന്തം മക്കളുണ്ടല്ലോ, ഏതാണ്ട് ശരത്ലാലിന്റെ കൃപേഷിന്റെ ഒക്കെ പ്രായത്തിൽ അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള പ്രായത്തിൽ, ആ മക്കളോടെങ്കിലും മിനിമം ഒരു സ്നേഹമുണ്ടെങ്കിൽ, മനസാക്ഷി കുത്തുണ്ടെങ്കിൽ, കൊല്ലാൻ പറഞ്ഞു വിട്ടതും കൊല്ലിച്ചതും ആ കൊലച്ചോറ് തിന്നതും പോട്ടെ, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് മേനി നടക്കാൻ ഇവന്മാർക്ക് നാണമുണ്ടോ? മനസാക്ഷി എന്ന് പറഞ്ഞത് ഹൃദയത്തിലുണ്ടോ? ഇപ്പൊ MJ പറയുകയാണ്, ഞാൻ വളരെ സൂക്ഷ്മമായി കേൾക്കുകയാണ്, എന്നെ അത്ഭുതപ്പെടുത്തിയാണ് MJ പോലെ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ ഈ കൊലയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കാൻ പറയുന്നത്. ഇനി CPM ആണ് കൊല്ലപ്പെട്ടതെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഒരുപാട് രക്തസാക്ഷികളുണ്ടായി, പിണറായി ഭരണത്തിൽ പോലും ഉണ്ടായി. പിണറായി ഭരണത്തിൽ നിങ്ങൾക്ക് രക്തസാക്ഷികൾ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളുടെ പ്രവർത്തകരുടെ ജീവനും സ്വത്തിനും പോലും എന്ത് സംരക്ഷണം കൊടുക്കാൻ പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഏതെങ്കിലും നല്ല മരവാഴയുടെ വിത്ത് കിട്ടുമെങ്കിൽ മേടിച്ച് അവിടെ കൃഷി ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്നുള്ളതാണ്. നോക്കൂ, ശരത്ലാലിന്റെ സഹോദരി, അദ്ദേഹത്തിന്റെ പിതാവ് ഈ ചർച്ചയിലുണ്ട്, ശരത്ലാലിന്റെ സഹോദരി അമൃതയുടെ വിവാഹം നടക്കുന്നത് ഈ കൊലപാതകത്തിന് ശേഷമാണ്. ആ വിവാഹത്തിലേക്ക് ഒരു പൂമാല മേടിച്ചപ്പോൾ പോലും അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത ടാക്സ് പണം വരെ കൊണ്ട് ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയത് നാണമുണ്ടോ?